The ജേർണലിസ്റ്റിലേക്ക്. ഒരു മൂന്നാം ലോക മഹായുദ്ധം ഉടൻ തുടങ്ങുമെന്ന പ്രതീതിയിലായിരുന്നു israel ഇറാന് നേരെ ആക്രമണം നടത്തിയത്. israel ഇറാന്റെ ആകാശത്തേക്ക് 200ഓളം ഫൈറ്റർ ജെറ്റുകൾ അയക്കുന്നു, തുടർച്ചയായ ബോംബിംഗ് ഉണ്ടാകുന്നു. അതിനുശേഷം israel പ്രധാനമന്ത്രി benjamin netanyahu ഒരു വലിയ പ്രഖ്യാപനം നടത്തുന്നു, ഞങ്ങൾക്കെതിരായ ഭീഷണി അവസാനിക്കുന്നത് വരെ, അതായത് ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ മുഴുവൻ തകർത്ത് ഇറാനെ നിരായുധീകരിക്കുന്നത് വരെ ഞങ്ങളുടെ ആക്രമണം തുടരും എന്ന്. അതായത് ഗസയിലേക്ക് israel നടത്തിയ ആക്രമണത്തിന് സമാനമായി ഇറാന് നേരെയും തുടർച്ചയായ മാസങ്ങളോളം നീണ്ടു നിൽക്കുന്ന ഒരു യുദ്ധം, ആക്രമണം ഉണ്ടാകും എന്ന പ്രതീതി ജനിപ്പിക്കുന്ന വിധത്തിലായിരുന്നു netanyahuവിൻ്റെ വാക്കുകൾ. എന്നാൽ കൃത്യം 12-ാം ദിവസം ഇനി ഞങ്ങൾ ഈ പരിപാടിക്കേ ഇല്ലെന്ന് പറയുന്ന വിധത്തിൽ israel മുഴുവൻ സന്നാഹങ്ങളും പിൻവലിച്ച് തിരിച്ചോടി. ഇറാൻ ഒറ്റയ്ക്ക് കരുത്തോടെ നിവർന്നു നിന്നു. ഇതിനിടയിൽ അമേരിക്ക ബങ്കർ ബസ്റ്റർ ബോംബുകളൊക്കെ ഇറാന്റെ ആണവ കേന്ദ്രങ്ങളിലേക്ക് പ്രവഹിപ്പിച്ച് ഇറാന്റെ ആണവശക്തി മുഴുവൻ തകർന്നു എന്ന മട്ടിൽ ചില പ്രഖ്യാപനങ്ങൾ നടത്തി. പക്ഷേ എന്താണ് സംഭവിച്ചത്? അമേരിക്ക നടത്തിയ ആക്രമണം കൊണ്ട് ഒരു കുഴപ്പവും ഇറാൻ ഉണ്ടായില്ല. israel നടത്തിയ ആക്രമണങ്ങൾ കൊണ്ട് ചില നാശനഷ്ടങ്ങൾ ഉണ്ടായെങ്കിലും ചില പ്രധാനപ്പെട്ട സൈനിക മേധാവികൾ ഉൾപ്പെടെ ആണവ ശാസ്ത്രജ്ഞരുൾപ്പെടെ കൊല്ലപ്പെട്ടുവെങ്കിലും ഇറാന് അതൊന്നൊരു പ്രശ്നമേ അല്ലായിരുന്നു. ഇറാൻ വീണ്ടും ആണവ പരീക്ഷണം സജീവമായി നടത്തുന്നു. അതിഗംഭീരമെന്ന് വിളിക്കാവുന്ന വിധത്തിൽ അവരുടെ ആണവ പരീക്ഷണവുമായി അവർ മുന്നോട്ട് പോകുന്നു. റഷ്യ, അവരുടെ ഉദ്യോഗസ്ഥർ ഒക്കെ വലിയ തോതിലുള്ള പിന്തുണ ഇറാന്റെ ആണവ പരീക്ഷണത്തിന് നൽകുകയും ചെയ്യുന്നു. എന്നാൽ എന്താണ് പിന്നീട് സംഭവിച്ചത്? അമേരിക്ക israel സൈന്യത്തെ തിരിച്ചു വിളിക്കുന്നു, ഒരു വെടിനിർത്തലിന് വേണ്ടി കളമൊരുക്കുന്നു. അങ്ങനെ വെടിനിർത്തൽ നിലവിൽ വരുന്നു. അതിനുശേഷം ഗസയിലും വെടിനിർത്തൽ വേണമെന്ന് പറയുന്നത്, കാരണം ഇതിൻ്റെയൊക്കെ അടിസ്ഥാനപരമായ കാരണം ഗസയാണല്ലോ. അങ്ങനെയൊക്കെ അമേരിക്ക വെപ്രാളപ്പെട്ട് തിടുക്കപ്പെട്ട് ഇത്തരത്തിൽ ചില നീക്കങ്ങൾ നടത്താനുണ്ടായ കാരണം എന്താണ്? അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. പലതവണ ഇറാനെ ഭീഷണിപ്പെടുത്തി, ഭയപ്പെടുത്തി, ഹൂത്തികൾ ഇനി ചെങ്കടലിൽ ആക്രമണം നടത്തിയാൽ ഇറാനെ ഞങ്ങൾ കയറി ആക്രമിക്കുമെന്ന് അമേരിക്ക പറഞ്ഞു. അവസാനിക്കുന്നതിന് മുമ്പ്, അതായത് ഇറാൻ ഇല്ലാതാകുന്നതിന് മുമ്പ് ഈ കരാറിൽ ഒപ്പുവെച്ചോ, ഇല്ലെങ്കിൽ ഇറാൻ നശിച്ചില്ലാതാകും എന്ന് അമേരിക്ക പലതവണ മുന്നറിയിപ്പ് നൽകി. പക്ഷെ ഇപ്പോൾ അമേരിക്ക ഇറാനെ ഭീഷണിപ്പെടുത്തുന്നില്ല, നിശബ്ദമായിരിക്കുകയാണ്. നേരെ മറിച്ച് ഗസയിൽ സമാധാനത്തിന് വേണ്ടി സമാധാനത്തിന് വെള്ളരിപ്രാവായി മാറുന്നു ട്രംപ്, പലതരത്തിലുള്ള നീക്കങ്ങൾ നടത്തുന്നു. ഇതിനൊക്കെ കാരണം എന്താണ്? ഇതിൻ്റെ കാരണം ഒന്നേയുള്ളൂ. പലരും വിചാരിച്ചത് അന്ന് ഖത്തറിൻ്റെ ആകാശത്ത് കുറേ മിസൈലുകൾ കണ്ടു, അമേരിക്കയുടെ പശ്ചിമേഷ്യയിലെ സൈനിക താവളങ്ങൾ ആക്രമിക്കുമെന്ന ഇറാന്റെ ഭീഷണിയെ തുടർന്നാണ് അമേരിക്ക അങ്ങനെ ഒരു നീക്കത്തിലേക്ക് പോയത്, വെടിനിർത്തലിലേക്ക് പോയത്. അല്ല, പശ്ചിമേഷ്യൻ രാജ്യങ്ങളുമായുള്ള ബന്ധം തകരണ്ട എന്ന് വിചാരിച്ചുകൊണ്ട് അമേരിക്ക ഒന്ന് മാറി നിൽക്കുന്നതാണ്. ഇങ്ങനെ പല വിധത്തിലുള്ള ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകളും നടക്കുന്നുണ്ട്. പക്ഷെ ശരിക്കും എന്താണ് സംഭവിച്ചതെന്നറിയോ? ഇറാൻ നടത്തിയ ആക്രമണത്തിൽ, വ്യോമാക്രമണത്തിൽ, മിസൈൽ ആക്രമണത്തിൽ അമേരിക്കയുടെ ഒരു സൈനിക കേന്ദ്രം തകർന്നിട്ടുണ്ട്. അത് ചെറിയ സൈനിക കേന്ദ്രമല്ല, അമേരിക്കയുടെ പശ്ചിമേഷ്യയിലെ ഏറ്റവും വലിയ സൈനിക താവളത്തിലേക്കാണ് ഇറാന്റെ മിസൈൽ പതിച്ചത്. 5 ഓ 8 മിസൈലുകളാണ് ഇറാൻ അയച്ചത്. അതിൽ ഒരെണ്ണം അമേരിക്കയുടെ മുഴുവൻ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെയും തകർത്തില്ലാതാക്കി മിസൈല് ലക്ഷ്യസ്ഥാനത്ത്, അതായത് അമേരിക്കയുടെ ഏറ്റവും തന്ത്രപ്രധാനമായ സൈനിക താവളത്തിൽ പതിക്കുകയും ആ സ്ഫോടനം നടത്തുകയും നാശനഷ്ടങ്ങൾ ഉണ്ടാവുകയും ചെയ്തിരിക്കുന്നു. അതിൻ്റെ വിശദാംശങ്ങളാണ് നമ്മുടെ ദേശീയ മാധ്യമമായ ടൈംസ് ഓഫ് ഇന്ത്യ പുറത്തുവിട്ടിരിക്കുന്നത്. ജൂൺ 23-ന് അർദ്ധരാത്രി ഉണ്ടായ ആക്രമണത്തിൽ ഖത്തറിന് മുകളിൽ മിസൈലുകൾ കണ്ടത്, ആകാശത്ത് നമ്മൾ തീഗോളങ്ങൾ കണ്ടത്, അത് ഇറാൻ അമേരിക്കയുടെ സൈനിക താവളങ്ങൾക്ക് നേരെ നടത്തിയ ആക്രമണമായിരുന്നു. ആ ആക്രമണത്തിൽ കാര്യമായൊന്നും സംഭവിച്ചില്ല, തങ്ങൾക്കൊരു പ്രശ്നവും ഉണ്ടായില്ല എന്നൊക്കെ അമേരിക്ക പറഞ്ഞുവെങ്കിലും ഇപ്പോൾ പെന്റഗണിലെ വക്താവ് അൽ അറേബ്യ എന്ന് പറയുന്നൊരു മാധ്യമത്തോട് അന്നുണ്ടായ നാശനഷ്ടങ്ങളെക്കുറിച്ച് സ്ഥിരീകരിച്ചിരിക്കുന്നു എന്നാണ് റിപ്പോർട്ടുകൾ പുറത്തു വന്നിരിക്കുന്നത്. ടൈംസ് ഓഫ് ഇന്ത്യയിൽ വന്നിരിക്കുന്ന റിപ്പോർട്ട് പ്രകാരം യുഎസിന്റെ ഖത്തറിലെ അൽ ഉദൈദ് വ്യോമത്താവളത്തിൽ നേരിട്ട് ഒരു മിസൈൽ പതിച്ചിരിക്കുന്നു. ആ മിസൈൽ പതിച്ചതുകൊണ്ട് കാര്യമായ നാശനഷ്ടങ്ങൾ, അതായത് സാങ്കേതികമായ പല പ്രശ്നങ്ങളും ആ വിമാനത്താവളത്തിൽ, വ്യോമത്താവളത്തിൽ ഉണ്ടായി. അതൊക്കെ പരിഹരിച്ചുവെങ്കിലും ആ ഉണ്ടായ നാശനഷ്ടം എന്ന് പറയുന്നത് അമേരിക്കയെ സംബന്ധിച്ച് ഞെട്ടിക്കുന്നതാണ്. കാരണം അമേരിക്കയുടെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെ ഇന്റർസെപ്റ്റ് ചെയ്ത് തകർത്ത് കളഞ്ഞുകൊണ്ട് മുന്നോട്ട് കുതിക്കാനാകുന്ന മിസൈൽ ഇറാന്റെ പക്കലുണ്ട്. ഇറാന്റെ തന്നെ കണക്കുകൾ പ്രകാരം, അല്ലെങ്കിൽ അന്ന് വന്ന വാർത്തകൾ പ്രകാരം, ഒരു മീഡിയം റേഞ്ച് ബാലിസ്റ്റിക് മിസൈലാണ് ഇറാൻ വിക്ഷേപിച്ചിരിക്കുന്നത്. അതായത് ഇറാന്റെ പക്കലുള്ള ഹൈപ്പർസോണിക് മിസൈലുകൾ, ഏറ്റവും പ്രധാനപ്പെട്ട തീവ്രശേഷിയുള്ള മിസൈലുകളൊന്നും ഉപയോഗിച്ചിട്ടില്ല. ഒരു മീഡിയം റേഞ്ചിലുള്ള മിസൈലുകൾ മാത്രമാണ് ഇറാൻ അന്ന് ഉപയോഗിച്ചത്. ആ മിസൈലുകൾ ഉപയോഗിച്ചപ്പോൾ തന്നെ ഈ വിധത്തിലുള്ള കാര്യമായ തകരാറുകൾ ഉണ്ടായിരിക്കുന്നു അമേരിക്കയുടെ സൈനിക താവളത്തിന്. എങ്കിൽ അമേരിക്കയുടെ സൈനിക താവളത്തിലേക്ക് നേരിട്ട് ഇറാന്റെ മിസൈലുകൾ പതിച്ചു എന്നുണ്ടെങ്കിൽ ഇറാന്റെ പ്രഹരശേഷി എത്രത്തോളമായിരിക്കും? അമേരിക്കയ്ക്ക് നേരത്തെ അറിയാം ഇറാൻ ഒരു ആക്രമണം നടത്താൻ സാധ്യതയുണ്ടെന്ന്. അതുകൊണ്ട് തന്നെ ഇത്തരം വ്യോമതാവളങ്ങളിലൊക്കെ സുരക്ഷ ശക്തമാക്കിയിട്ടുണ്ടാകും, മിസൈൽ പ്രതിരോധ സംവിധാനങ്ങൾ ഊർജിതമാക്കിയിട്ടുണ്ടാകും. ഒരു തരത്തിലുള്ള പ്രശ്നവും ഉണ്ടാകാത്ത വിധത്തിലേക്ക് അമേരിക്ക മുൻകരുതലെടുത്തിട്ടുണ്ടായിരിക്കും. പക്ഷെ അതിനെയൊക്കെ അമേരിക്കയുടെ ഏറ്റവും വലിയ മുൻകരുതൽ സംവിധാനങ്ങളും പ്രതിരോധ സംവിധാനങ്ങളും തകർത്തുകൊണ്ട് ഇറാന്റെ മിസൈൽ അമേരിക്കയുടെ സൈനിക താവളത്തിൽ പതിച്ചു എന്ന് പറയുമ്പോൾ അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് എന്താണ്? അമേരിക്കയോട് കിടപിടിക്കുന്ന സൈനിക സംവിധാനങ്ങൾ, വ്യോമ സംവിധാനങ്ങൾ, ആയുധങ്ങൾ ഇറാന്റെ പക്കലുണ്ട്. വെറുതെ അല്ല ഇറാൻ വെല്ലുവിളിച്ചുകൊണ്ടിരുന്നത്. അപ്പൊ അമേരിക്ക ഇറാനെ പലതവണ വെല്ലുവിളിച്ചു, ഇപ്പം മിണ്ടാതിരിക്കുകയാണ്. അതിനുള്ള കാരണം ഈ ആക്രമണമാണ്.
അതായത് ട്രംപിനെ പോലും ഞെട്ടിക്കുന്ന വിധത്തിൽ, വിറപ്പിക്കുന്ന വിധത്തിൽ അങ്ങോട്ട് കയറി അടിക്കും, അങ്ങോട്ട് കയറി അടിക്കുമെന്ന് അമേരിക്ക പറഞ്ഞുകൊണ്ടിരിക്കെ തന്നെ, അല്ലെങ്കിൽ ഒരു ആക്രമണം, വലിയൊരു ആക്രമണം നടത്തിയെന്ന് അമേരിക്ക പറയുമ്പോൾ തന്നെ അമേരിക്കയുടെ നെറുകം തലയ്ക്ക് അടിക്കുന്ന വിധത്തിലുള്ള ആക്രമണമാണ് ഇറാൻ നടത്തിയിരിക്കുന്നത് എന്ന് വ്യക്തമായിട്ടുണ്ട്. പെന്റഗൺ വക്താവ് അൽ അറേബ്യ എന്ന മാധ്യമത്തോടാണ് ഇക്കാര്യം വ്യക്തമാക്കിയിരിക്കുന്നത്. എന്തായാലും അമേരിക്കയ്ക്ക് വലിയ തരത്തിലുള്ള ഭീഷണി ഉയർത്താൻ ഇറാന് കഴിഞ്ഞിട്ടുണ്ട്. അമേരിക്കൻ സൈനിക താവളം തന്നെ തകർക്കുന്ന വിധത്തിലേക്കുള്ള ശക്തമായ ആക്രമണം ഇറാൻ നടത്തിയെന്ന് പറയുമ്പോൾ ഇറാനെ ഭയക്കേണ്ടതുണ്ട് എന്ന് തന്നെയാണ് അമേരിക്കയും മനസ്സിലാക്കുന്നത്. അതുകൊണ്ടാണ് പെട്ടെന്ന് തന്നെ അങ്ങോട്ടേക്ക് ആക്രമണത്തിന് ഇറങ്ങി തിരിച്ചവർ ഒന്നൊന്നായി തിരിച്ചു വരുന്ന കാഴ്ച നമ്മൾ കാണുന്നത്. എന്തായാലും ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്, ഇനിയൊരു യുദ്ധമുണ്ടായാൽ, ഒരു ആക്രമണമുണ്ടായാൽ, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ ഇറാനെ ആക്രമിക്കാൻ ഇസ്രായേലോ അമേരിക്കയോ പദ്ധതിയിട്ടാൽ അതിഭയാനകമായിരിക്കും തിരിച്ചടി എന്ന് തന്നെയാണ് വ്യക്തമാകുന്നത്. റഷ്യയുടെ സാങ്കേതിക വിദ്യയും റഷ്യയുടെ പിന്തുണയും ചൈനയുടെ പിന്തുണയും ചൈനയുടെ സാങ്കേതിക വിദ്യയും അടക്കം എല്ലാം ഉത്തര കൊറിയ അടക്കം ഇറാനൊപ്പം നിൽക്കുകയാണ്. എന്ന് മാത്രമല്ല, ഇപ്പോൾ പ്രതിസന്ധി രൂക്ഷമാകുന്ന വിധത്തിൽ, അതായത് ഗസയിൽ വെടിനിർത്തൽ ഉണ്ടായില്ലെങ്കിൽ ഇസ്രായേലിന് നേരെ ഇനിയും ആക്രമണങ്ങൾ ഉണ്ടാകുമെന്ന് ഹൂത്തികൾ പ്രഖ്യാപിച്ചു. ഹൂത്തികൾ ചെങ്കടലിൽ വീണ്ടും കപ്പലുകൾ ആക്രമിക്കുന്നു, കപ്പലുകൾ മുക്കുന്നു. ശക്തമായ ആക്രമണവുമായി ഇറാന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രോക്സി ഗ്രൂപ്പായ ഹൂത്തികൾ മുന്നോട്ട് പോവുകയാണ്. നേരത്തെ അമേരിക്ക പറഞ്ഞത് ഈ ഹൂത്തികൾ നടത്തുന്ന ആക്രമണങ്ങൾക്ക് പിന്നിലൊക്കെ ഇറാനാണ് എന്നാണ്. അപ്പോൾ ഇറാൻ അമേരിക്കയ്ക്ക് നേരെയും ഇസ്രായേലിന് നേരെയും ആക്രമണം നിർത്തിയെങ്കിലും, പ്രത്യക്ഷത്തിൽ വെടിനിർത്തലാണെങ്കിലും ഈ പ്രോക്സി ഗ്രൂപ്പുകളൊക്കെ ശക്തമായ നീക്കവുമായി മുന്നോട്ട് പോകുന്നുണ്ട്. എന്ന് മാത്രമല്ല, ചൈനയുടെ ആയുധങ്ങൾ, മിസൈൽ പ്രതിരോധ സംവിധാനങ്ങളൊക്കെ കൂടുതലായി ഇറാനിലേക്ക് വരുന്നു എന്ന് പറയുന്നത് ഇറാന് തന്നെ മനസ്സിലാകുന്നുണ്ട് ഇനിയും ആക്രമണങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട് എന്ന്. അതുകൊണ്ട് തന്നെ പശ്ചിമേഷ്യയിലെ യുദ്ധ സാഹചര്യം ഇല്ലാതായി എന്ന് പറയാൻ കഴിയില്ല. ഇറാന് തന്നെ ബോധ്യമുണ്ട് ആക്രമണങ്ങൾ ഉണ്ടാകുമെന്ന്. പക്ഷേ അതിനെ ശക്തമായി തിരിച്ചടിക്കാനുള്ള എല്ലാ സംവിധാനങ്ങളും തയ്യാറാക്കി നിൽക്കുകയാണ് ഇറാൻ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും അമേരിക്കയുടെ നെഞ്ചു തകർക്കുന്ന വിധത്തിൽ, ഈ പറയുന്ന ട്രംപിനെ ഭയപ്പെടുത്തുന്ന വിധത്തിൽ ശക്തമായ ആക്രമണം ഇറാൻ നടത്തിയിരിക്കുന്നു. അത് കുറിക്കുകൊണ്ടിരിക്കുന്നു, ലക്ഷ്യം കണ്ടിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എല്ലാവരും ചെറിയ ശക്തി എന്ന് പറഞ്ഞ് ഇകഴ്ത്തിക്കാട്ടാൻ ശ്രമിക്കുന്ന ഇറാൻ ലോകശക്തിയായി അമേരിക്കയെ ആക്രമിച്ച് ഭയപ്പെടുത്തിയിരിക്കുന്നു, ലക്ഷ്യം കണ്ടിരിക്കുന്നു എന്നുള്ളതും മനസ്സിലാക്കേണ്ടതുണ്ട്.